സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയരേഖയുടെയും ഭാഗ്യരേഖയുടെയും അല്ലെങ്കിൽ ബുദ്ധിരേഖയുടെയൊക്കെ ആരംഭ ഭാഗത്തുനിന്ന് ചില കീഴ്ശാഖകൾ മറ്റ് മണ്ഡലങ്ങളിലേക്ക് പോയാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന രേഖാഫലങ്ങളെ പറ്റിയാണ്. ഇങ്ങനെയുള്ള കീഴ്ശാഖകൾ ചില പ്രത്യേക മണ്ഡലങ്ങളിലേക്ക് എത്തുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ വൻ വിജയം കിട്ടാറുണ്ട്. ആ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. തികച്ചും ഇത് മനസ്സിലാക്കുകയാണ്, നിങ്ങളുടെ പരിശ്രമത്തിൽ കുറച്ച് മെച്ചം കൂടി നിങ്ങൾ വരുത്തുകയാണെങ്കിൽ പൂർണ്ണമായും നിങ്ങൾക്ക് ജീവിത വിജയം നേടുവാൻ സാധിക്കും. ശ്രദ്ധാപൂർവം നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ വരാനിരിക്കുന്ന ചില അപകടങ്ങളെയോ ദുരന്തങ്ങളെയോ ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായി മാറ്റിക്കൊണ്ട് ദൂഷ്യമില്ലാത്ത ഒരു ലൈഫ് നയിക്കുവാൻ സാധിക്കുമെന്നും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും കാണുവാൻ ശ്രദ്ധിക്കണമെന്നും കൂടി ഞാനിവിടെ നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ രേഖാലക്ഷണം നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഭാഗ്യരേഖയുടെ കീഴ്ഭാഗത്ത് നിന്ന് ഒരു ശാഖാരേഖ നേരെ ചന്ദ്രമണ്ഡലത്തിലേക്ക് പോയി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശധനം വന്നു ഭവിക്കുന്നതിനുള്ള സൗഭാഗ്യം ലഭിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള രേഖ, അതായത് ഭാഗ്യരേഖയുടെ താഴെ ഭാഗത്ത് നിന്ന് നേരെ ചന്ദ്രനിലേക്ക് ഹോറിസോണ്ടലായി കിടക്കുന്ന രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് വിദേശത്ത് പോകുന്നതിനും അവിടെ ജോലി ചെയ്യുന്നതിനോ അതിലൂടെ സമ്പന്നയാകുന്നതിനോ സമ്പന്നനാകുന്നതിനോ ഒക്കെയുള്ള സൗഭാഗ്യം ഉറപ്പാണെന്നുള്ളതിൻ്റെ ഒരു മുൻ സൂചനയാണ് ഈ രേഖാസൂചന. എന്നാൽ ഈ രേഖാസൂചന അവിടെ കിടക്കുന്നവർ വിദേശത്ത് ജോലിക്ക് മാത്രം പോകുന്നവർക്കല്ല, ഉന്നത വിദ്യാഭ്യാസത്തിന് ഹയർ സ്റ്റഡീസിന് വേണ്ടി വിദേശത്ത് പോകുന്നവരുടെ കൈകളിലും നമുക്ക് ഈ രേഖ കാണുവാൻ സാധിക്കും. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസം തേടി വിദേശത്ത് പോകുന്നവർക്ക് അവിടെ തന്നെ ജോലി സ്വീകരിച്ച് അവിടുത്തെ സിറ്റിസനായി തീരുന്നതിനുമൊക്കെയുള്ള സൗഭാഗ്യം ഭാവിയിൽ ലഭിക്കുമെന്നുള്ള ഒരു ഉത്തമ സൂചനയാണ് ഈ രേഖ. അതായത് ഭാഗ്യരേഖയുടെ ആരംഭ ഭാഗത്ത് നിന്ന് ചന്ദ്രനിലേക്ക് കിടക്കുന്ന സമാന്തര രേഖകൾ. ഈ രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഭാവി ജീവിതത്തിൽ വിദേശത്ത് നിന്നുള്ള ഒരു പുരോഗതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ളത്. അതുകൊണ്ട് വിദേശത്ത് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള രേഖയും കൂടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ചാൽ മാത്രം മതി, പൂർണ്ണമായ വിജയം വിദേശം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയരേഖയുടെ ആരംഭ ഭാഗത്തിൽ നിന്ന് ഒരു കീഴ്ശാഖ നേരെ ഒന്നാം ചൊവ്വ മണ്ഡലത്തിലേക്ക് വന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലത്തെ പറ്റിയാണ്. ഇങ്ങനെയൊരു കീഴ്ശാഖ നിങ്ങളുടെ ചൊവ്വാമണ്ഡലത്തിലേക്ക് ഹൃദയരേഖയുടെ ആരംഭ ഭാഗത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പട്ടാളത്തിലോ പോലീസിലോ ഒക്കെ ജോലി കിട്ടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആർമിയുമായിട്ടും സൈന്യവുമായിട്ടോ പോലീസ് സർവീസുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഉന്നത ജോലികളിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുമെന്നുള്ള ഒരു മുൻ സൂചനയാണ് ഈ രേഖാസൂചന. ഇങ്ങനെയുള്ള രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റും പട്ടാളത്തിലോ പോലീസിലോ ഒക്കെ ജോലിക്ക് ട്രൈ ചെയ്യാം. ഷുവറായിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കുന്നതിനും അതിലൂടെ അതികീർത്തിയും സമ്പത്തുമൊക്കെ വന്നു ഭവിക്കുന്നതിനുള്ള സാധ്യത ഭാവിയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയാവുന്ന ഒരു രേഖാസൂചനയാണ് ഹൃദയരേഖയുടെ ആരംഭ ഭാഗത്തുനിന്ന് കീഴോട്ടിറങ്ങുന്ന രേഖ ചൊവ്വാമണ്ഡലത്തിൽ എത്തിക്കാണുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ ഭൂമി സംബന്ധമായ ബിസിനസ്സിൽ ഏർപ്പെടുന്നവർക്കൊക്കെയാണെങ്കിൽ ഇങ്ങനെയുള്ള രേഖ അവിടെ കിടപ്പുണ്ടെങ്കിൽ നൂറ് ശതമാനവും റിയൽ എസ്റ്റേറ്റ് കൊണ്ടോ ഭൂമിയുടെ ബിസിനസ് കൊണ്ടൊക്കെ അതിസമ്പന്നരായി മാറുന്നതിനുള്ള സൗഭാഗ്യം വരുമെന്നുള്ള ഒരു മുൻ സൂചനയായിട്ട് നമുക്ക് ഈ രേഖ സൂചനയെ എടുക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ സുഹൃത്തുക്കളെ, ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ബുദ്ധിരേഖയുടെ ആരംഭ ഭാഗത്തുനിന്ന് കീഴോട്ടിറങ്ങുന്ന രേഖ നിങ്ങളുടെ ചൊവ്വാമണ്ഡലത്തിലേക്കോ ശുക്രമണ്ഡലത്തിലേക്കോ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ദൂഷ്യഫലത്തെ പറ്റിയാണ്. ഇത് മിക്കവരുടെയും കൈകളിൽ ഇങ്ങനെയുള്ള രേഖകൾ കാണാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് കൂടുതൽ നിങ്ങളെ എഫക്റ്റ് ചെയ്യാൻ സാധ്യത, ബഹുഭൂരിപക്ഷം പേർക്കും എഫക്റ്റ് ചെയ്യാൻ സാധ്യത. അതുകൊണ്ട് ഈ രേഖാലക്ഷണം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലെ ബുദ്ധിരേഖയുടെ ആരംഭ ഭാഗത്തു നിന്നും രണ്ടാം ചൊവ്വാമണ്ഡലത്തിലേക്കോ ശുക്രനിലേക്കോ രേഖ പോയി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധുക്കൾ ശത്രുക്കളായി തീരുന്നതിനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കൾ നിങ്ങളെ ചതിക്കുന്നതിനോ ദൂഷ്യങ്ങളിൽപ്പെടുത്തുന്നതിനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബന്ധുക്കൾക്ക് ധനം കൈകാര്യം ചെയ്യാതിരിക്കുക. ബന്ധുക്കളുമായിട്ട് വിലപിടിച്ച ഒരു കാര്യങ്ങളും കൈവായ്പയായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ മറിച്ച് കൊടുക്കാതിരിക്കുക. അവർ തിരിച്ചു തരാനുള്ള സാധ്യത ഇങ്ങനെയുള്ള രേഖക്കാർക്ക് ഒരിക്കലുമില്ല എന്ന് പറയട്ടെ. പിന്നെ പിണങ്ങിപ്പിരിയേണ്ട അവസ്ഥ വരും. അതുമാത്രമല്ല, ബന്ധുക്കൾക്ക് ജാമ്യം നിന്ന് കൊടുക്കുക. ബാങ്ക് ലോണൊക്കെ ബന്ധുക്കൾ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ ജാമ്യം നിന്നൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ ക്യാഷ് അടയ്ക്കാതെ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ജപ്തിയെല്ലാം വന്ന് ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ല, നിങ്ങൾ അടച്ചു തീർക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നവരുടെ കയ്യിൽ മിക്കവാറും ഈ രേഖകൾ ബുദ്ധിരേഖയുടെ ആരംഭ ഭാഗത്തുനിന്ന് കീഴോട്ട് രേഖകൾ ഇറങ്ങി ചൊവ്വാമണ്ഡലത്തിലേക്ക് എത്താം. എന്നാൽ ഈ രേഖകൾ നീളം കൂടി നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ വരും വരുന്നുണ്ടെങ്കിൽ ഇത് വെരി ഡേഞ്ചറാണ്. നിങ്ങൾക്ക് ദാമ്പത്യ പ്രയാസങ്ങൾ വരും. അതായത് നിങ്ങളുടെ ജീവിതം ഡിവോഴ്സിൽ പോകുന്നതും വിവാഹ ജീവിതം ഡിവോഴ്സിലേക്ക് പോകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള രേഖകൾ കാണുന്നവർക്ക് പരസ്ത്രീ ബന്ധമോ സ്ത്രീകൾക്ക് പരപുരുഷ ബന്ധമോ സ്ഥിരമായി വന്നു ഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ദാമ്പത്യ ജീവിതം പരാജയപ്പെടുന്നതിനും സ്ഥിരമായി കുടുംബത്തെ ജീവിത കലഹം വന്നു ഭവിക്കുന്നതിനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇത് കൂടിക്കൂടി ലാസ്റ്റ് നിങ്ങൾക്ക് ഡിവോഴ്സിൽ പോകേണ്ട ഒരവസ്ഥ വരും. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ മക്കളെ ഭാവിയും ദുരന്തത്തിൽ പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള രേഖാലക്ഷണം, അതായത് ബുദ്ധിരേഖയുടെ ആരംഭത്തിൽ നിന്ന് നീളം കൂടിയ രേഖകൾ കീഴോട്ടിറങ്ങി ചൊവ്വാമണ്ഡലം കഴിഞ്ഞ് ശുക്രമണ്ഡലം വരെ എത്തിക്കാണുന്നുണ്ടെങ്കിൽ തീർച്ചയാണ് നിങ്ങളുടെ ദാമ്പത്യത്തിൽ പരപുരുഷ ബന്ധം കൊണ്ടോ പരസ്ത്രീ ബന്ധം കൊണ്ടോ ദുരന്തം വരുമെന്നതിൻ്റെ സൂചനയാണ്. അതുകൊണ്ട് മുൻകൂട്ടി ഈ രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ദൂഷ്യ സ്വഭാവത്തിന് പോകാണ്ട് വളരെ ശ്രദ്ധാപൂർവം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ട് ദാമ്പത്യം വിജയിപ്പിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും ഈക്വൽ സ്നേഹമോ പരിചരണമോ പരിഗണനയോ കിട്ടാതെ വരുന്നതുകൊണ്ട് അവരുടെ ഭാവി ജീവിതവും മോശമായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ വിശദീകരിച്ച മൂന്ന് രേഖാലക്ഷണങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിലേതെങ്കിലും ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ വിശദീകരിച്ച ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങി നിങ്ങളുടെ ജീവിതം വിജയിപ്പിക്കണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ ഉത്തമമായ ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.